നമസ്കാരം.
ഇവിടെ നിങ്ങൾ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെയോ യൂണിയന്റെയോ കൊടിയുടെ നിറം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭരണത്തിലൊരു തടസ്സമോ അല്ല. പൊതുപ്രവർത്തനം നടത്തുന്നവരെ റെസ്പെക്ട് ചെയ്യുന്നൊരു പൊതുപ്രവർത്തകനാണ് ഞാൻ. നിങ്ങൾക്ക് ഏത് കൊടി കെട്ടണമെങ്കിൽ കൊടി കെട്ടാം, പാർട്ടി യൂണിയൻ പ്രവർത്തനം നടത്താം, യൂണിയൻ പ്രവർത്തനം നടത്താം. പക്ഷേ 10 മണിക്കും 5 മണിക്കും ഇടയ്ക്ക് ഒപ്പിട്ടിട്ട് വന്നിട്ട് പോസ്റ്റ് ഒട്ടിക്കാൻ പോകാൻ വേണ്ടി സാധിക്കുകയില്ല. അത് ഏത് പാർട്ടിയുടെ ആയാലും സാധിക്കുകയില്ല. ഒപ്പിട്ട് കഴിഞ്ഞാൽ ദയവ് ചെയ്ത് കൃത്യമായിട്ട് അവിടെ ഇരുന്ന് ജനങ്ങൾ വരുമ്പോഴേക്കും ജോലി ചെയ്യണം. എന്തെങ്കിലും വ്യക്തിപരമായ ആവശ്യമുണ്ടെങ്കിൽ മേലധികാരിയുടെ പെർമിഷൻ വാങ്ങിയിട്ട് അത് സ്വാഭാവികമായിട്ട് മാനസികമായ കാര്യം, അതിലൊന്നും ഞങ്ങൾ ഇടപെടില്ല. പക്ഷേ ഒപ്പിട്ടിട്ട് ഞാൻ ഇന്നാരാണ്, അതുകൊണ്ട് ഞാൻ ഇന്ന പ്രവർത്തനം നടത്താൻ പോകുന്നു, അതിലെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ സമരം ചെയ്യും, ഞാൻ പണിമുടക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഒരുപാട് സമരവും പണിമുടക്കമൊക്കെ ചെയ്ത ഞങ്ങൾക്ക് അതിൻ്റെ എല്ലാ വശങ്ങളും അറിയാം.
ഏതൊരു ഭരണ സ്ഥാപനത്തിലും അതിൻ്റെ അധികാരമാറ്റമൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ പുതുതായിട്ട് അധികാരമേറ്റവർ തുടക്ക സമയത്ത് ചില വാചക കസർത്തൊക്കെ നടത്താറുണ്ട്. അതിനെ ഈ വിമർശിക്കുന്നവർ പറയും പുത്തനച്ചി പുരപ്പുറം തൂക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ തരത്തിലിങ്ങനെ ആക്ഷേപിച്ച് പറയാറൊക്കെയുണ്ട്. തുടക്ക സമയത്ത് ഒരുപക്ഷെ ചില ആ 1-2 ദിവസങ്ങളിൽ ഇതുപോലുള്ള ചില വാചകങ്ങളൊക്കെ നടത്തുമ്പോൾ എതിരാളികൾ ഇത്തരം കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷേ VV രാജേഷിൻ്റെ കാര്യത്തിൽ അതങ്ങനെ അല്ല എന്ന് അദ്ദേഹം ഓരോ ദിവസവും തെളിയിക്കുകയാണ്. ആ തുടക്ക സമയത്ത് പറഞ്ഞ കാര്യങ്ങൾ ഈ പറയുന്ന പോലെ പുത്തനച്ചി പുരപ്പുറം തൂക്കുന്ന കാര്യങ്ങളല്ല അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. അദ്ദേഹം ഇതിനകം തന്നെ കോർപ്പറേഷനിലെ ആ ജീവനക്കാരും അവിടുത്തെ ഉദ്യോഗസ്ഥരായിട്ടുള്ളവരിൽ ഇടയിൽ ഒരു കൃത്യമായ രീതിയിലൊരു പെരുമാറ്റ ചട്ടം അദ്ദേഹം ഇതിനകം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. മാത്രമല്ല, രാഷ്ട്രീയം അദ്ദേഹം പൊതുപ്രവർത്തനമാണല്ലോ, അവിടെ 5 വർഷത്തോളം പ്രതിപക്ഷത്തിരുന്നാണ്. അപ്പോൾ പ്രതിപക്ഷം സമരം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ ഭരണപക്ഷത്തിൻ്റെ മുന്നിൽ ആവശ്യങ്ങൾ ഉന്നയിച്ചൊക്കെ ചെല്ലുമ്പോൾ അതിനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടും എന്തൊക്കെ അതിൻ്റെ സംവിധാനങ്ങളുണ്ടെന്നൊക്കെ ഈ 5 വർഷം കൊണ്ട് അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാം. അതിനാൽ തീർച്ചയായിട്ടും ഒരു പ്രതിപക്ഷ ബഹുമാനത്തോടെ തന്നെയായിരിക്കും അദ്ദേഹം ഇടപെടുന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. മുമ്പ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, മുതിർന്ന അല്ലെങ്കിൽ വലിയ ഉദ്യോഗസ്ഥർ താഴെയുള്ളവരോട് ഒരുപക്ഷെ ഈ വൈരാഗ്യം തീർക്കാൻ വേണ്ടി സ്ഥലം മാറ്റുക അല്ലെങ്കിൽ മാനസികമായിട്ട് സമ്മർദ്ദം കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത്തരം കാര്യങ്ങളൊന്നും പാടില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാണെങ്കിലും. ഇനി ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഈ പത്രം വരുത്തിയില്ല എന്നതിൻ്റെ പേരിൽ ഉപദ്രവിക്കുന്ന തരത്തിൽ, അതായത് അവരെ ജോലി ചെയ്യുന്ന കാര്യത്തിൽ ഉപദ്രവിക്കുന്ന തരത്തിലുള്ള ചില പ്രവണതകളൊക്കെ നേരത്തെ കോർപ്പറേഷൻ പോലുള്ള സ്ഥലങ്ങളിലുണ്ടായിരുന്നു. നമുക്കറിയാം, അത് പ്രത്യേകിച്ച് ഒരു പത്രത്തിൻ്റെയും പേരൊന്നും എടുത്ത് പറയേണ്ട കാര്യമില്ല. മാത്രമല്ല, അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ഈ പ്രസംഗത്തിൻ്റെ തുടർച്ചയായിട്ട് തന്നെ മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ മാതാവും ഒരു സർക്കാർ ജീവനക്കാരിയായിരുന്നു. അപ്പോൾ ഒരു പുരുഷൻ പോയി സർക്കാർ ജോലി ചെയ്യുന്ന പോലെയല്ല ഒരു സ്ത്രീ ചെയ്യുന്നത്. കാരണം സ്ത്രീ രാവിലെ വീട്ടിലെ പണിയൊക്കെ ഒരുപക്ഷെ ചെയ്തതിന് ശേഷമായിരിക്കാം ഈ ജോലിക്കായിട്ട് പോവുകയും വൈകിട്ട് തിരിച്ചു വരികയും പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഒരുപക്ഷെ തലയിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ സ്ത്രീകൾക്ക് അധികമായിട്ടൊരു സമ്മർദ്ദം, മാനസിക സമ്മർദ്ദം കൊടുക്കരുത് എന്ന് കൂടി കൂടെയുള്ള പുരുഷന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥരോട് പറയുന്നുണ്ട്. പിന്നെ പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ ഇപ്പോൾ ഉദാഹരണമായിട്ട് അദ്ദേഹം പറയുന്നത്, വിഴിഞ്ഞത്തുള്ളവർക്ക് ആ ഏരിയയിൽ ജോലി കൊടുക്കാതെ, അതായത് ശുചീകരണ തൊഴിലും മറ്റുമൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്, അവർക്ക് ഒന്നോ രണ്ടോ ബസ് പിടിച്ചാൽ മാത്രം എത്തുന്ന ദൂരേക്കൊക്കെ കൊണ്ട് ട്രാൻസ്ഫർ ചെയ്യുക, അത്തരം പരിപാടിയൊന്നും നടക്കില്ല, അത് ഞാനിരിക്കുമ്പോൾ നടക്കില്ല എന്ന് അദ്ദേഹം അവിടെ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്തരം ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വീഡിയോ, ഈ വാർത്തയൊക്കെ ആയിട്ട് വന്നപ്പോൾ മീഡിയ വണ്ണിൻ്റെ താഴെ പോലും, അതാണ് നമ്മൾ മീഡിയ വണ്ണിനെ ഞാൻ എടുത്തു പറയാനുള്ള കാരണം അതാണ്. സത്യത്തിൽ അങ്ങനെ ഒരു മാധ്യമം തന്നെ നമുക്കിവിടെ ആവശ്യമില്ലാത്തതാണ്. അപ്പോൾ ആ മീഡിയ വണ്ണിൻ്റെ താഴെ പോലും ഒരുപാട് സുഡാപ്പികൾ പോലും ഈ BJP നേതാവായിട്ടുള്ള VV രാജേഷിനെ അനുകൂലിച്ചുകൊണ്ട് കമൻറ്റുകൾ ഇട്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് തുടക്കത്തിലുള്ള ഒരു ആരംഭശൂരത്വം മാത്രമല്ല, അദ്ദേഹം ഇതേ ഒരു രീതി തന്നെ തുടർന്നും കൊണ്ടുപോകാനായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. ഇതിനകം തന്നെ ആയിരക്കണക്കിന് കമ്മ്യൂണിസ്റ്റുകാരെ അവർ പിൻവാതിലൂടെ തിരികെ കയറ്റിയ ഒരുപാട് ജീവനക്കാർ, താൽക്കാലിക ജീവനക്കാരും മറ്റുമൊക്കെ അവിടെ ജോലി ചെയ്യുന്നുണ്ട് ഇതിനകം തന്നെ. പക്ഷേ എല്ലാവരെയും ഒറ്റയടിക്കൊന്നും പിരിച്ചുവിട്ടതായിട്ട് ഇതുവരെ അറിവില്ല. പക്ഷേ ആ അനാവശ്യമായിട്ടുള്ളവരെ ഒരുപക്ഷെ എടുത്ത് തട്ടാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ അദ്ദേഹം പറയുന്നു, രാവിലെ ജോലിക്ക് വന്ന് ഒപ്പിട്ടിട്ട് പാർട്ടി പ്രവർത്തനം എന്ന് പറഞ്ഞ് പോകാനായിട്ട് പറ്റില്ല. അത് ഏത് കൊടി പിടിക്കുന്ന ആളാണെങ്കിലും ശരി, നിങ്ങൾക്ക് രാഷ്ട്രീയം കൊണ്ടുനടക്കാൻ പ്രശ്നമില്ല, നിങ്ങൾക്ക് സമ്മേളനത്തിനോ സമരത്തിനോ ഒക്കെ പോവാം. പക്ഷേ ഇവിടെ വന്നിട്ട് ഒപ്പിട്ടിട്ട് അതിൻ്റെ ഇടയ്ക്ക് മുങ്ങാൻ പാടില്ല, അല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് പോവാം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. BJPക്കാരെ കൂടി ചേർത്തുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അവിടെയാണ് അദ്ദേഹത്തിന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അദ്ദേഹത്തിനെ അഭിനന്ദിക്കുന്നത്. ഇതൊരു വളരെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഇതിങ്ങനെ തന്നെ മുന്നോട്ട് പോവട്ടെ എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ പ്രധാനമായിട്ടും അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്ന ഇവിടുത്തെ തെരുവുനായുടെ പ്രശ്നമുണ്ട്. അത് വലിയ പ്രശ്നം തന്നെയാണ്, തിരുവനന്തപുരത്ത് പോയിട്ടുള്ളവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ മാസം അവസാനം ആകുമ്പോഴേക്കും ഇതിൻ്റെ ആദ്യത്തെ നടപടി കൈക്കൊള്ളുമെന്നാണ് പറയുന്നത്. ഇതിന് മുമ്പ് തന്നെ അദ്ദേഹം പറഞ്ഞു, കോർപ്പറേഷൻ പരിധിയിലുള്ള ഒരു സ്ഥലത്ത് തന്നെ ഇതിനെയൊക്കെ ഷട്ടർ ചെയ്യാനുള്ള സംവിധാനം ഒരുക്കുക. അതിനുശേഷം ഇതിനൊന്നും കൊന്നുകളയുന്നില്ല, ഇതിനെയൊക്കെ അവിടെ പാർപ്പിച്ചിട്ട്, വന്ധീകരിച്ച് പാർപ്പിച്ചിട്ട് അതിനെ പരിപാലിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുപോകാനാണ് കോർപ്പറേഷൻ പ്ലാൻ ചെയ്യുന്നത്. അത് ഈ മാസം അവസാനം തന്നെ അതിന് തുടക്കമാവുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പ് സമയത്ത് കൊടുത്ത ആ വാഗ്ദാനം വെറും വാഗ്ദാനമല്ല, അത് പാലിക്കപ്പെടാനുള്ളതാണ് എന്നുകൂടി VV Rajesh ഇവിടെ തെളിയിക്കുകയാണ്.